ഗസയിലെ യുദ്ധം ഏത് നിമിഷവും അവസാനിപ്പിക്കാനുള്ള സാധ്യത ഏറെയാണ് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഇസ്രായേൽ രംഗത്തെത്തിയപ്പോൾ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ കരുതിയത്. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹു ഇന്ന് രാവിലെ നടത്തിയ പ്രസ്താവന അതിൽ നിന്നും വിപരീതമാണ്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കണമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഗസ വെടിനിർത്തൽ നിർദ്ദേശത്തിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ ഈ പ്രതികരണം. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഇസ്രയേലിന്റെ വ്യവസ്ഥകൾ മാറിയിട്ടില്ല എന്നും ഹമാസിന്റെ സൈനിക ഭരണശേഷി പൂർണ്ണമായും നശിപ്പിക്കൽ, ബന്ദിമോചനം എന്നീ വ്യവസ്ഥകൾ ഈ പൂർത്തീകരിക്കുന്നതിന് മുൻപ് ഇസ്രായേൽ സ്ഥിരമായ വെടിനിർത്തലിന് സമ്മതിക്കുമെന്ന പ്രതീക്ഷ ആർക്കും വേണ്ടെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കുകയാണ് ഇപ്പോൾ. ഗസ ഇനി ഒരിക്കലും ഇസ്രയേലിന് ഭീഷണിയാകരുത് എന്ന് നെതന്യാഹു പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. സമ്പൂർണമായ വെടിനിർത്തലിന് മുമ്പ് ഈ ലക്ഷ്യങ്ങൾ നേടണമെന്നാണ് നെതന്യാഹു അറിയിക്കുന്നത്. നേരത്തെ ഗസയിൽ വെടിനിർത്താനും ബന്ദിമോചനത്തിനും ഇസ്രായേൽ പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ചതായി US president Joe Biden പറഞ്ഞിരുന്നു. 3 ഘട്ടങ്ങളായുള്ള വെടിനിർത്തൽ കരാറിന്റെ കരട് രൂപം ഖത്തർ വഴി ഹമാസിന് ഇസ്രായേൽ കൈമാറിയതായി ബൈഡൻ പറഞ്ഞു. ഈ അവസരം നഷ്ടപ്പെടുത്തരുത് എന്നും യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കാൻ ഈ സന്ധിയിലൂടെ കഴിയുമെന്നും അദ്ദേഹം ഹമാസിനോടും ഇസ്രായേലിനോടും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹമാസിനെ പൂർണ്ണമായും തകർക്കുന്നത് വരെ യുദ്ധത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ് നെതന്യാഹു ചെയ്തിരിക്കുന്നത്. കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാനുള്ള ക്ഷണം നെതന്യാഹു സ്വീകരിച്ചു. അതേസമയം വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കണമെന്ന് ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യെയർ ലാപ്പിഡ് നെതന്യാഹുവിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ബൈഡന്റെ നിർദ്ദേശം അവഗണിക്കരുത്. ബന്ദികളുടെ മോചനം സാധ്യമാക്കുന്ന ഉടമ്പടിയായുള്ള ബൈഡന്റെ ആഹ്വാനത്തിന് ചെവി കൊടുക്കണമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ നിർദ്ദേശത്തെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പിന്തുണച്ചു. ശാശ്വത സമാധാനത്തിനുള്ള US നിർദ്ദേശത്തെ പിന്തുണയ്ക്കുന്നുവെന്നും എല്ലാവരുടെയും സമാധാനത്തിനും സുരക്ഷയ്ക്കും മേഖലയിലെ പങ്കാളികളുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും മാക്രോൺ എക്സിൽ കുറിച്ചു. ബൈഡന്റെ നിർദ്ദേശത്തെ പോസിറ്റീവായി പരിഗണിക്കുന്നു എന്നും ഹമാസും അറിയിച്ചിട്ടുണ്ട്. ഹമാസിനെ തകർക്കുന്നതിന് മുമ്പ് ശാശ്വത വെടിനിർത്തലിനുള്ള ഏതെങ്കിലും ധാരണ അംഗീകരിച്ചാൽ അത് പരാജയപ്പെടുമെന്ന് നെതന്യാഹുവിനും നന്നായി അറിയാം. ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കണമെന്നാണ് ഇസ്രയേലിന്റെ ആവശ്യം. ഇസ്രയേൽ ഗസയിൽ നിന്ന് പിന്മാറണമെന്നും സ്ഥിരം വെടിനിർത്തൽ വേണമെന്നും ഹമാസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇരുപക്ഷവും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലാത്തതിനാൽ തന്നെ മാസങ്ങളായി മധ്യസ്ഥ ചർച്ചകൾ തടസ്സപ്പെട്ടിരിക്കുകയുമാണ്. 3 ഘട്ടങ്ങളായുള്ള കരാറ് ഇസ്രയേൽ അവസാനിപ്പിച്ചുവെന്നും ഹമാസ് അത് അംഗീകരിക്കണമെന്നും ബൈഡൻ വെള്ളിയാഴ്ച രാത്രി ആവശ്യപ്പെട്ടിരുന്നു.